ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പൂജയോട് വണ്ടി ഓടിക്കാനായിട്ട് പറയുകയാണ് പങ്കജ്. ആ സമയത്താണെങ്കിൽ പൂജയാണെങ്കിൽ ഇല്ല പങ്കജ്, ഞാൻ ഏതായാലും ഓടിക്കുന്നില്ല, പങ്കജ് ഓടിച്ചോ. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി തർക്കുകയാണ്. ആ സമയത്ത് പൂജ വീഴാനായിട്ട് പോകുമ്പോൾ പങ്കജ് നേരെ വട്ടം പിടിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ അവർക്കൊരു പ്രണയം ഉണ്ടാകുകയാണ്. അങ്ങനെ കാറി കയറി അവർ പോവുകയും ചെയ്യാണ്. പങ്കജിനാണെങ്കിൽ ഭയങ്കര ഒരു സന്തോഷം, പൂജയൊന്ന് പിടിക്കാനൊക്കെ പറ്റിയല്ലോ, അതിനെക്കുറിച്ച് ഓർത്തിട്ടാണ് പ- പങ്കജിന് സന്തോഷം. പിന്നെ അത് സീനിൽ കാണിക്കുന്ന നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥയിൽ. കാരണം സച്ചിന്റെ സ്വഭാവം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ശീതളിന്റെ അടുത്ത് വന്നിരുന്ന് സരസ്വതി അമ്മ പറയണതേ, മോളെ ശീതളെ, ഞാനൊരു കാര്യം പറയട്ടെ, അവൻ എന്തെങ്കിലും അസുഖമുണ്ടോ? അല്ല അവൻ എന്താണ് ഇങ്ങനെ കിടന്ന് പെരുമാറുന്നത് ശീതളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എന്റെ അച്ഛമ്മ ഒന്ന് പതിയെ പറ അച്ഛമ്മേ, സച്ചിൻ എങ്ങാനും കേട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആകെ പ്രശ്നമാകും, അച്ഛമ്മ ഒന്ന് മിണ്ടാതിരിക്കുക. അല്ല മോളെ, ഞാൻ പറയുന്നത് കേക്ക്, അവൻ വല്ല പ്രാന്താണെങ്കിൽ നമുക്ക് പ്രാന്താശുപത്രി കൊണ്ടുപോകാന്നേ, എനിക്കറിയുന്ന ഒരു ഡോക്ടറുണ്ട്, ഏ നമുക്ക് അവനെ അവരുടെ അടുത്ത് കൊണ്ടുപോകാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ അച്ഛമ്മേ, അച്ഛമ്മയ്ക്ക് അപ്പോ ഇതിനു മുമ്പ് ഭ്രാന്താശുപത്രി പോയി ശീലമുണ്ടോ? ഏയ് എനിക്ക് ശീലമൊന്നുമില്ല, ഏ, മുമ്പേ നിന്റെ അമ്മയ്ക്കും ഇതേപോലെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നിന്റെ അമ്മയെ കാണിക്കാൻ വേണ്ടി ഞാനൊരു ഡോക്ടറെ ബുക്ക് ചെയ്തായിരുന്നു. പക്ഷേ നിന്റെ അമ്മ വന്നില്ല, എത്ര പറഞ്ഞിട്ട് നിന്റെ അമ്മ വന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശീതളാണെങ്കിൽ ആഹാ കൊള്ളാലോ, അപ്പൊ ആ സമയത്തും എന്റെ അമ്മയോട് ഈ ദ്രോഹങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടല്ലേ അച്ഛമ്മ, പാവം എന്റെ അമ്മ. ഹാ അങ്ങനെ എങ്ങാനും വിശ്വസിച്ച് വന്നിരുന്നെങ്കിൽ എന്തായിരുന്നാലും സ്ഥിതി, എന്റെ അമ്മയുടെ ജീവിതം അധോഗതിയായി പോയായിരുന്നില്ലേ. അച്ഛമ്മ ഇതെല്ലാം ഇതിനപ്പുറം ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ആ അതെ ഈ വേഷം കെട്ടുന്നു ഇനി വേണ്ടട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മോളെ. അതല്ല, നിന്റെ ഭർത്താവിന്റെ സ്വഭാവം കണ്ടില്ലേ, എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, അതൊക്കെ ആലോചിക്കുമ്പോൾ ആകെ ടെൻഷൻ തോന്നുന്നു. ഒന്ന് മിണ്ടാതിരിക്കുക അച്ഛമ്മേ, സച്ചിൻ അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിലല്ലോ ദേ അച്ഛമ്മയുടെ കാര്യം കട്ട പുകയായിരിക്കും, അതുകൊണ്ട് മിണ്ടാതിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിക്കുമ്പോഴാണ് സച്ചിൻ ഏ, ഇറങ്ങി വരുന്നത്. അപ്പോൾ സച്ചിൻ ഇവരുടെ അടുത്തേക്ക് വന്നിട്ട്, ആ, ശീതളെ, ആ, ഇന്ന് നമുക്ക് കുക്കിംഗ് ചെയ്യേണ്ട ശീതളെ. ആ ചെയ്യാം, ആ, എത്രയും പെട്ടെന്ന് ചെയ്യാം. അല്ല സച്ചിന് എന്താണ് വേണ്ടത്? എന്താന്ന് വെച്ചാ ഞാൻ ഉണ്ടാക്കി തരാലോ സച്ചിനെ എന്നിങ്ങനെ ശീതള പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഞാൻ പറയട്ടെ ശീതളെ, ഇന്നേ നിനക്കിഷ്ടമുള്ളത് ഉണ്ടാക്കിക്കോ, അതൊക്കെ ഞാൻ കഴിച്ചോളാം, ശരി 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 അടുക്കളയിലേക്ക് ചെന്നേ എന്നും പറഞ്ഞ് ഈ സച്ചിൻ ഈ ശീതളെ പ- അടുക്കളയിലേക്ക് പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം സച്ചിൻ നേരെ സരസ്വതി അമ്മയുടെ മുന്നിലിരിക്കുകയാണ്. അപ്പൊ സരസ്വതി അമ്മയുടെ കൈയും കാലൊക്കെ വിറയ്ക്കുകയാണ്. കാരണം സച്ചിനാണല്ലോ ഇരിക്കുന്നത്, ഇനി എന്തായിരിക്കും ഇവൻ കിടന്ന് പറയാൻ പോകുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ സച്ചിനാണെങ്കിൽ സരസ്വതി അമ്മയെ തന്നെ ഇങ്ങനെ നോക്കിയാണ്. അതിനുശേഷം സരസ്വതിയമ്മയോട് ചോദിക്കണം, അച്ഛമ്മേ അച്ഛമ്മയ്ക്ക് ഫോൺ വേണോ? അച്ഛമ്മയുടെ മകനെ വിളിക്കാനായിട്ട് അച്ഛമ്മയ്ക്ക് ഫോൺ വേണോ അച്ഛമ്മേ എന്ന് ചോദിച്ചപ്പോഴേക്കും അച്ഛമ്മയുടെ കണ്ണൊക്കെ ഇങ്ങനെ തള്ളി തള്ളിക്കൊണ്ട്, ആ വേണം മോനെ, ഞാനിത് നിന്നോട് ചോദിക്കാനിരിക്കുകയായിരുന്നടാ. എനിക്ക് എൻ്റെ മോനോടൊന്ന് സംസാരിക്കണം, എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട് എൻ്റെ മോനോടൊന്ന് സംസാരിക്കാൻ. നിന്നോട് എങ്ങനെ ചോദിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ടാ ഒന്നും മിണ്ടാതിരുന്നത്. ഏതായാലും നീ തന്നെ ചോദിച്ചല്ലോ, എനിക്ക് ആ ഫോണൊന്ന് തരാവോ? പിന്നെന്താ, ഞാൻ ഫോൺ തരാലോ. ആ ഏതായാലും ഇന്നാ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഫോൺ വീണ്ടും സരസ്വതിയമ്മയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുകയാണ്. അപ്പോൾ സച്ചിൻ പറയാണ്, ഏതായാലും അച്ചമ്മ അങ്ങനെ പേഴ്സണലായിട്ടൊന്നും സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ഏതായാലും നമ്പർ ഡയൽ ചെയ്ത് തരാം എന്നും പറഞ്ഞ് സിദ്ധാർത്ഥിൻ്റെ ഡയല് നമ്പർ ഡയൽ ചെയ്തിട്ട് സ്പീക്കർ ഫോൺ ഇടുകയാണ്. ദേ ഫോൺ റിങ് ആവുന്നുണ്ട്, ഇനി സ്പീക്കർ ഫോൺ ഇട്ടിട്ട് സംസാരിച്ചാൽ മതി എൻ്റെ മുന്നിൽ, അല്ലാതെ മാറിപ്പോയി സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്താണ് ചോദിക്കേണ്ടതെന്നറിയാമോ? മോനെ നിനക്ക് സുഖമാണോ? എനിക്കിവിടെ സുഖം തന്നെയാണ്, ശീതളൻ്റെ അടുത്തുണ്ട്, എന്താ പോരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്രേ മാത്രം ചോദിച്ചാൽ മതി, എന്താ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ ശരി ഇവൻ എന്തൊക്കെയാണ് ഈ പറയുന്നതൊക്കെ ആലോചിച്ചിട്ട്, അപ്പം എന്താ ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ, അതിൽ കൂടുതൽ എങ്ങാനും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം കട്ട പുകയായിരിക്കും, നിങ്ങൾ ഞാൻ പുകയാക്കി ആകാശത്തേക്ക് പറഞ്ഞു വിടും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സരസ്വതി അമ്മക്ക് ഒരു നിവൃത്തിയില്ലല്ലോ, എന്ത് ചെയ്യാനായിട്ടാണ്? സരസ്വതി അമ്മയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ് നമ്മുടെ സച്ചിൻ. പിന്നീട് കാണിക്കുന്നത് ദീപുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചിത്ര വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം മരുന്നൊക്കെ ഒത്തിരിയുണ്ട് ഈ ദീപുവിന് കഴിക്കാനായിട്ട്. അപ്പോൾ ചിത്ര പറയുകയാണ്, നിങ്ങൾ ഇവിടെ ഇരിക്കുക, ഞാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് വരാം മരുന്ന് കഴിക്കാനായിട്ട് എന്നും പറഞ്ഞ്. അപ്പോൾ ദീപു മരുന്നൊക്കെ ഓരോന്ന് ഓരോന്നെടുത്ത് നോക്കിയാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദീപുവിനാകെ ടെൻഷൻ, ഒത്തിരി മരുന്നുണ്ട് കഴിക്കാനായിട്ട്. അങ്ങനെ വെള്ളം എടുത്ത് ചിത്ര മരുന്ന് കൊടുത്ത് ദീപുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ദീപു ആണെങ്കിൽ ചിത്രയെ തന്നെ നോക്കിയാണ്, എന്താ എന്താ നിങ്ങൾ എങ്ങനെ നോക്കുന്നത്? അല്ല ചിത്രയെ, നീ എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ക്ഷമിക്കാനോ? നിങ്ങളോടോ? നിങ്ങളോട് ഞാൻ ഇപ്പോഴും ക്ഷമിച്ചിട്ടുന്നില്ല. പിന്നെ സുമിത്രേച്ചി പറഞ്ഞതുകൊണ്ട് നിങ്ങളെ ഒരിക്കൽ കൂടി നന്നാവൂന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞു, അത് തന്നെയാണ് ഞാനും വന്നിരിക്കുന്നത്. നിങ്ങളെ നന്നാക്കാൻ പറ്റുന്ന ഞാൻ നോക്കട്ടെ. പിന്നെ തനി സ്വഭാവം നിങ്ങൾ എൻ്റെ മുന്നിൽ കാണിക്കുകയാണെങ്കിൽ ഞാനേ നിങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് ഞാനിവിടെ നിന്ന് പോകും, അത്രേ ഉള്ളൂ, അത്രേ സംഭവിക്കാനായിട്ട് പോകുന്നുള്ളൂ എന്ന് ദീപുവിനോട് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ദീപു ആണെങ്കിൽ, എന്താ ചിത്രേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ചിത്ര ജീവിച്ചിട്ടുള്ളത് ചിത്രേ, എന്നിട്ടും എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്നാലും നീ എന്നോട് ഇത്രയൊക്കെ സംസാരിച്ചല്ലോ, അത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് ചിത്രേ എന്ന് ദീപു പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ അപ്പു ആണെങ്കിൽ അമ്മേ, അമ്മ എന്തിനാ അമ്മേ ഇതെല്ലാം അച്ഛന് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്? അമ്മയ്ക്ക് വേറെ ഒരു പണിയില്ലേ? മോനെ അപ്പു, എന്തിനാടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ തെറ്റുകളെല്ലാം എനിക്ക് മനസ്സിലായി, അതിനെല്ലാം ഞാൻ നിങ്ങളോട് മാപ്പ് പറഞ്ഞല്ലേ, എന്നിട്ടും നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ എപ്പോഴാണ് സ്വഭാവം മാറുന്നതെന്ന് പറയാനായിട്ട് പറ്റില്ലല്ലോ, നോക്കാം എത്രത്തോളം ഇതെല്ലാം പോകുന്നെന്ന് നമുക്കൊന്ന് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അപ്പൊ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ദീപുവിനാണെങ്കിൽ ആകെ സങ്കടം. ദീപുവാണെങ്കിൽ അവിടെ നിന്ന് വെച്ച് മരുന്നൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ചിത്രയാണെങ്കിൽ ഇനിയും നിങ്ങളുടെ സ്വഭാവം മാറ്റാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നാശനഷ്ടങ്ങൾ മാത്രം സംഭവിക്കാനായിട്ട് പോകുന്നുള്ളൂ. ഞാനും എൻ്റെ മകനും ഇവിടം വിട്ടു പോകും. പിന്നെ നിങ്ങളും ആരുമില്ലാത്തൊരവസ്ഥയിലായിരിക്കും ഇവിടെ ജീവിക്കാനായിട്ട് പോകുന്നത്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കട്ടെ. ഇല്ല ചിത്രേ, ഒരിക്കലുമില്ല. എൻ്റെ പഴയ നിന്റെ പഴയ ദീപമായിട്ട് ജീവിക്കാൻ തന്നെയാണ് എൻ്റെ താല്പര്യം. ഇനി ഞാൻ ഒരു തെറ്റിലേക്കും പോവില്ല. എൻ്റെ തെറ്റുകളെല്ലാം എനിക്ക് മനസ്സിലായി. ഇനി നിന്നെയും മകനെയും മറന്നു മറന്നുകൊണ്ട് ഞാൻ ഒരു കാര്യവും ചെയ്യില്ല എന്ന് ദീപു വാക്ക് കൊടുക്കുകയാണ്. ചിത്ര ഇതെല്ലാം പറഞ്ഞിട്ടാ ശരി, നിങ്ങൾക്ക് എന്താണെന്ന് കഴിക്കാൻ വേണ്ടത് എന്ന് ചോദിക്കുകയാണ് ചിത്ര. നീ എന്തുണ്ടാക്കിയാലും ഞാൻ കഴിച്ചോളാം ചിത്രേ. അങ്ങനെ ചിത്ര അടുക്കളയിലേക്ക് പോവുകയാണ്. ദീപു ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമിത്രയാണ്. അപ്പൊ സുമിത്രയും സങ്കടപ്പെട്ടിങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുമ്പോൾ പൂജ വരികയാണ്. എന്താ അമ്മേ, എന്താ പറ്റിയത്? അങ്ങനെ നമ്മുടെ സുമിത്ര ജയിലിൽ നടന്ന കാര്യങ്ങൾ മുഴുവൻ അവിടെ പറയുകയാണ്. ഇത് കേട്ട പൂജയ്ക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ പൂജ, എന്താ അമ്മ എനിക്കിത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല അമ്മേ, പ്രതീക്ഷേട്ടൻ അമ്മയെ കണ്ടില്ലെന്നോ? അമ്മ എത്ര നാള് കൂടിയാണ് പ്രതീക്ഷേട്ടനൊന്ന് കാണാനായിട്ട് അമ്മ പോയത്, എന്നിട്ട് പ്രതീക്ഷേട്ടൻ അങ്ങനെ പറഞ്ഞെന്നോ? എനിക്കത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. പ്രതീക്ഷേട്ടനെ പോലൊരു മകൻ അങ്ങനെ ഒരിക്കലും പറയില്ലല്ലോ അമ്മേ. മോളെ, ഞാൻ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാണ്. എൻ്റെ മകൻ എന്നെ കാണാനായിട്ട് തയ്യാറായില്ല. അവനെന്നെ കാണണ്ടെന്നാണ് ആ വാർഡനോട് പറഞ്ഞു വിട്ടത്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയായിരുന്നു. എൻ്റെ മകനെ മകനെ കാണാൻ വേണ്ടി ആകാംക്ഷയോട് കൂടി തന്നെയാണ് ഞാൻ പോയത്, ആഗ്രഹത്തോടു കൂടി തന്നെയാണ് പോയത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നിരാശയാണ് ഉണ്ടായത് മോളെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായി, എല്ലാത്തിനും കാരണം അവൾ തന്നെയാണ്, ആ രഞ്ജിത. ആ രഞ്ജിത കാരണമാണ് എൻ്റെ മകൻ എന്നെ കാണാൻ വരാതിരുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൂജ ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്, എൻ്റെ ദൈവമേ, രഞ്ജിത ആൻറ്റിയാണ് ഇതിലെല്ലാത്തിനും കാരണമെന്ന് ഞാൻ എങ്ങനെ പറയും? ഒരു പക്ഷേ പ്രതീക്ഷേട്ടൻ അമ്മയെ കണ്ടിരുന്നെങ്കിൽ എനിക്ക് പറയായിരുന്നു, ഇനിയിപ്പോൾ ഇത് പറയാനും പറ്റില്ലല്ലോ, എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിനക്കൊരു കാര്യം അറിയോ മോളെ, ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കേ രഞ്ജിത അവിടെ ഉണ്ടായിരുന്നു. രഞ്ജിതയെ ഞാൻ ജയിലിൽ വെച്ച് കണ്ടു. ആണോ അമ്മേ? അമ്മ ജയിലിൽ വെച്ച് കണ്ടോ? അതെ, ജയിലിൽ വെച്ച് കണ്ടു. എന്നിട്ടേ അവളെന്നെ വെല്ലുവിളിച്ചു. വെല്ലുവിളിക്കാനോ? എന്ത് വെല്ലുവിളിക്കാനായിട്ട്? അത് പിന്നെ മോളെ, അവൾ എന്നോട് പറയാ, ഒരിക്കലും പ്രതീക്ഷ നിന്നെ സ്നേഹിക്കില്ല, പ്രതീക്ഷ നിന്നെ വെറുക്കുമെന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അപ്പൊ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതിനെല്ലാത്തിനും പിന്നില് അവളെന്ന് തന്നെയല്ലേ? എൻ്റെ മകൻ എന്നെ കാണാൻ തയ്യാറാകാത്തതും അവള് കാരണമാണ് എന്നല്ല ഞാൻ വിശ്വസിക്കേണ്ടത് മോളെ. അവൾ എന്തൊക്കെയാ പറഞ്ഞു വിട്ടത്? പക്ഷേ രഞ്ജിതയുടെ ഒരു കാര്യവും ദേ എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. കാരണം രഞ്ജിത അത്രയ്ക്കും മനസ്സിൽ ദുഷ്ടി ദുഷ്ടചിന്ത ഒരാൾ ഉള്ള ആളാണ്. പിന്നെ അവളുടെ മനസ്സിൽ എന്തൊക്കെയോ വൈരാഗ്യങ്ങളൊക്കെ കിടപ്പുണ്ട്, എന്നോടുള്ള വൈരാഗ്യങ്ങൾ. രോഹിത്തിന്റെ സ്വത്തുക്കൾ മുഴുവനും അവൾക്ക് കിട്ടാതെ പോയത് അതിന് ഞാനാണെന്ന് ഞാനാണ് കാരണക്കാരി എന്നാണ് അവൾ വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ രോഹിത്തിന്റെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെട്ടിട്ടില്ല മോളെ. അവൾക്കതെല്ലാം തെറ്റിദ്ധാരണ സംഭവിച്ചതാണ്. പിന്നെ എന്ത് ചെയ്യാനായിട്ട് പറ്റും? പക്ഷേ അവളുടെ ഒരു കള്ളക്കളിയും എൻ്റെ മുന്നിൽ നടക്കാനായിട്ട് പോകുന്നില്ല. എൻ്റെ മോനെ എത്ര നാൾ അവൾ എന്നിൽ നിന്ന് അകറ്റി നിർത്തും? എത്ര നാള് എന്നിൽ നിന്ന് മറച്ചു വെക്കും? അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. അവള് തന്നെയാണ് ഇതിനെല്ലാത്തിനും പിന്നിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്ര ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നടന്ന് പോവുകയാണ്. പൂജയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നിയുണ്ട്. ദൈവം ഇനി എന്ത് ചെയ്യും? രഞ്ജിതാൻ്റി ഇങ്ങനെയൊക്കെ ചെയ്യോ? രഞ്ജിതാൻ്റിയാണ് അപ്പോയിന്റ്മെന്റ് എടുത്ത് കൊടുത്തതെന്ന് എങ്ങനെ പറയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് ആകെ പേടി തോന്നുന്നു. ഇനിയിപ്പോ ഒന്നും പറയാനും പറ്റൂല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്കെല്ലാം അറിയായിരുന്നു, അമ്മ അങ്ങനെ വിചാരിക്കൂലേ? അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ രഞ്ജിതാൻ്റിയോടൊപ്പം ഞാനും കൂട്ടുന്നെന്ന് പറയില്ലേ? വേണ്ട, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്നെ വെറുക്കും. അങ്ങനെ അങ്ങനെ പറയണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പൂജയെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കും നമ്മുടെ സരസ്വതി അമ്മ. സരസ്വതി അമ്മയാണെങ്കിൽ എങ്ങനെയൊക്കെയോ ഈ സരസ്വതി അമ്മയുടെ ഫോണ് കൈ കിട്ടിയിട്ടുണ്ട്. പതിയെ പതിയെ സ്റ്റെയർ കേസ് ഇറങ്ങി വരികയാണ്. സ്റ്റെയർ കേസ് ഇറങ്ങി വന്ന് സിദ്ധാർത്ഥിനെ ഫോൺ വിളിക്കുകയാണ്. സിദ്ധാർത്ഥിനെ ഫോൺ പതുക്കെ സംസാരിക്കുന്നത്, മോനെ സിദ്ധാർത്ഥെ, എടാ ഞങ്ങളെ എന്നെ ശീതളെ ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണെടാ. ആരാണെന്നോ? എടാ സച്ചിൻ, അവന് ഭ്രാന്താണ്, അവൻ എന്നെ ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ് മോനെ, എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണം മോനെ എന്ന് പറഞ്ഞ് തീരേണ്ട താമസം ദേ വരുന്നു സച്ചിൻ. സച്ചിനാണെങ്കിൽ സരസ്വതി അമ്മയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ അങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിച്ചിരിക്കുക മേടിക്കുകയാണ്. എന്നിട്ട് സച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയാണെങ്കിൽ കൈയും കാലും വിറച്ചൊരവസ്ഥയില്, അച്ഛമ്മേ, അച്ഛമ്മയോട് ഞാൻ എന്താ പറഞ്ഞത്? ഫോൺ വിളിക്കുമ്പോ ദേ രഹസ്യമായിട്ടൊന്നും സംസാരിക്കാൻ പാടില്ല, സ്പീക്കർ ഫോൺ ഇട്ട് സംസാരിച്ച് എനിക്ക് കേൾക്കാവുന്ന രീതിയിൽ സംസാരിക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞത്. എന്നിട്ട് അച്ഛമ്മ എന്താ കാണിക്കുന്നത്? അച്ഛമ്മയുടെ മകനോട് അച്ഛമ്മ എന്താ പറഞ്ഞത്? ദേ ഞാൻ മോശക്കാരനാണെന്നോ? എന്നെക്കുറിച്ച് എന്താ പറഞ്ഞത്? അല്ലെങ്കിൽ ഞാൻ കൊല്ലാൻ ശ്രമിച്ചുവെന്നോ? ദേ ഞാൻ ഇതുവരെ അതിന് ശ്രമിച്ചിട്ടില്ല, ഇനി അതിന് ശ്രമിച്ചുകൂടായൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ മകനോട് എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിഞ്ഞാൽ മതിയുള്ളൂ. അയ്യോ ആ സച്ചിനെ ഞാനൊന്നും പറഞ്ഞില്ല സച്ചിനെ, നീ ആ ഫോൺ ഇങ്ങോട്ട് തന്നേര്. നീ എന്താണ് ഞങ്ങളെ ചെയ്യാനായിട്ട് പോകുന്നത്? ദേ നിങ്ങളിനി കൂടുതൽ ഇവിടെ കിടന്ന് വെളച്ചിലെടുത്താലുണ്ടല്ലോ നിങ്ങളെ ദേ ഇവിടെ ഞങ്ങൾ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും. മനസ്സിലായി പറഞ്ഞത്? ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും ചിന്തിച്ചിട്ടില്ല, ഇനിയും ഞാൻ ചിന്തിക്കും. ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിവിടെ ജീവനോടെ പോകില്ല. മനസ്സിലായോ പറഞ്ഞത്? പിന്നെ നിങ്ങളെ ഞാൻ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്നിട്ട് നിങ്ങൾക്ക് പോലീസിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാനല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കുമേ ഇല്ല സച്ചിൻ, ഞാൻ പോലീസിലൊന്നും കംപ്ലൈന്റ് കൊടുക്കുന്നില്ല. അങ്ങനെയായാ നിങ്ങൾക്ക് കൊള്ളാം. പോലീസിലെങ്ങാനും കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ അവരിവിടെ വരുന്നതിന് മുമ്പ് തന്നെ അതേ അമ്മയെയും മോളെയും ഞാൻ ഇവിടെ കത്തിക്കും, പറ മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ അങ്ങോട്ട് പേടിപ്പിക്കുകയാണ്. ആ സരസ്വതി അമ്മയാണെങ്കിൽ പേടിച്ചാണെങ്കിൽ അവിടെ നിന്ന് പ്രാണം കൊണ്ട് ഓടുകയും ചെയ്യുകയാണ്. സച്ചിനാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല, ഇവന് ഭ്രാന്താണെന്നാ തോന്നുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമിത്ര രഞ്ജിത പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. സുമിത്ര, ഏ ദേ നീ വിജയിച്ചു നീ കരുതണ്ട, നിനക്കൊരിക്കലും വിജയിക്കാനായിട്ട് പറ്റില്ല. കാരണം നീ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച നിന്റെ മകൻ നിന്നെ വെറുത്തിരിക്കുകയാണ്. ഇനി ഒരിക്കലും നിന്റെ മകൻ നിന്നെ സ്നേഹിക്കാനായിട്ട് പോകുന്നില്ല. അവനെ പുറത്തിറക്കിയത് ഞാൻ തന്നെയാണ്. ഇവ ഇനിയിപ്പോ പ്രതീഷ് ഞാൻ പറയുന്ന രീതിയിലേ നടക്കാനായിട്ട് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ ഓരോരോ കാര്യങ്ങളും സുമിത്ര കണ്ണീരോടെ ആലോചിക്കുകയാണ്. അങ്ങനെ കണ്ണീരെല്ലാം ഒപ്പിയിട്ട് ഇല്ല, രഞ്ജിത പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. എൻ്റെ മകൻ എൻ്റെ കൂടെ തന്നെ നിൽക്കും, അവൻ എന്നെ വെറുത്തിട്ട് ഒരു കാര്യം ചെയ്യാനായിട്ട് പോകുന്നില്ല എന്ന് കണ്ണീരിങ്ങനെ തുടച്ചുകൊണ്ട് തന്നെ നമ്മുടെ സുമിത്ര സ്വയം ഇരുന്ന് പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രഞ്ജിതയാണ്. അപ്പൊ രഞ്ജിതയെ ജയിലിൽ നിന്ന് വിളിച്ചിരിക്കുകയാണ്. ജയിലിൽ നിന്ന് വിളിച്ചിട്ട് പ്രതീക്ഷയിൽ നിന്ന് പുറത്തിറങ്ങും എന്നൊക്കെ പറയുകയാണ്. ശരി, വളരെയേറെ സന്തോഷമായി, എനിക്ക് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം ചെയ്തെന്നല്ലോ, ഒത്തിരി ഒത്തിരി സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വിൽക്കുകയാണ്. അപ്പോൾ ഈ അരവിന്ദൻ വന്ന് ചോദിക്കുകയാണ്, ആരാണ് രഞ്ജിത എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജയിലാണ്, പ്രതീക്ഷ നിന്ന് പുറത്തിറങ്ങും, എനിക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. ഇനിയിപ്പോ പ്രതീക്ഷ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ സ്വഭാവമെല്ലാം മാറുമോ? കാരണം ഇവനെയൊന്നും വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ഏയ് അവന്റെ സ്വഭാവം ഒന്നും മാറാനായിട്ട് പോകുന്നില്ല അരവിന്ദേട്ടാ. അതേപോലെയാണ് അവന്റെ മനസ്സിൽ ഞാൻ വിഷം കുത്തി വെച്ചത്. ആ വിഷമൊന്നും ഒരിക്കലും മാറാനായിട്ട് പോകുന്നില്ല എന്നും പറയാണ്. ആ രഞ്ജിതേ, നിന്നെ എനിക്ക് വിശ്വാസമാണ്. കാരണം നീ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാരണം ഉണ്ടാകും, അല്ലാതെ നീ ഒരു കാര്യം ചെയ്യാനായിട്ട് പോകുന്നില്ലല്ലോ. എനിക്ക് നിന്നെ പൂർണ്ണമായിട്ടും വിശ്വാസമാണ്. രഞ്ജിതേ, ഞാൻ ജയിലിലേക്ക് വരണോ എന്ന് ചോദിച്ചപ്പോഴേക്കും വേണ്ട വേണ്ട, ഏതായാലും നിങ്ങൾ ഏതായാലും ജയിലിലേക്ക് വരണ്ട. അവന് പുറത്തിറങ്ങുമ്പോൾ എനിക്ക് അവനെ ഒന്ന് ഒറ്റയ്ക്ക് കാണണം. എന്നിട്ട് ചില കാര്യങ്ങളെല്ലാം അവനോട് എനിക്ക് സംസാരിക്കാനുണ്ട്. ഇനി അതായിരിക്കും അവൻ്റെ മുന്നോട്ട് പോകാനുള്ള വഴിത്തിരിവ് എന്നൊക്കെ ഇങ്ങനെ രഞ്ജിത പറയുകയാണ്. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.